പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് നമുക്കറിയാം, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹു സ്വീകരിക്കുന്ന മതം അത് ഇസ്ലാം ദീന് മാത്രമാകുന്നു. അതല്ലാത്ത മതങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാമല്ലാത്ത മറ്റൊരു ആശയത്തെ ആരെങ്കിലും പുൽകിയാൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ പാരത്രിക ലോകത്ത് പരാജിതരിൽപ്പെട്ടവരാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് ഏത് മതമുള്ളവനും മതമില്ലാത്തവനും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ഇവിടെ മുന്നോട്ട് പോകുവാനുമൊക്കെയുള്ള അധികാരാവകാശങ്ങളുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ ആഖിറത്തിലെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടി സ്വർഗപ്രവേശനം നേടണമോ? അതിന് ഇസ്ലാം മതത്തിൻ്റെ അനുയായികൾ ആവുക തന്നെ വേണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ആ ഇസ്ലാം ഏതാണ്? നമ്മുടെ ആദർശ സമ്മേളനത്തിൽ ആ നേർവഴി അല്ലെങ്കിൽ നേരായ ഇസ്ലാമിനെ വരച്ചു കാണിച്ചു കൊടുക്കുന്ന പരിപാടികളാണ്, പ്രോഗ്രാമുകളാണ് നമ്മുടെ ആദർശ സമ്മേളനം. ആ നേരായ ഇസ്ലാമിൽ നിന്ന് മാർഗഭ്രംശം സംഭവിച്ചവരാരൊക്കെയാണ്? അത് നമ്മുടെ മുമ്പിൽ ഇൻഷാ അള്ളാഹ് ഇവിടെ വരച്ച് കാണിച്ചു തരും. നേരായ ഇസ്ലാം എന്ന് പറയുന്നത് ഏതിനാണ്? നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലങ്ങളിൽ പ്രബോധനം ചെയ്തതും അവിടുത്തെ ശിഷ്യഗണങ്ങളാകുന്ന സ്വഹാബി വര്യന്മാർ റസൂലുള്ളാഹിയിൽ നിന്ന് ഒപ്പിയെടുത്തതുമായ മഹത്തായ ആശയങ്ങൾക്കാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവിടുത്തെ ശിഷ്യഗണങ്ങളാകുന്ന സ്വഹാബികൾ ഒപ്പിയെടുത്ത ആ ആദർശങ്ങൾ, ആശയങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ സ്വഹാബികൾ അവരുടെ ശിഷ്യന്മാരായ സ്വഹാബികൾക്ക്, താബിഉകൾക്ക് പകർന്നു കൊടുത്തു. അവർ അവരുടെ ശിഷ്യഗണങ്ങളായ തബഉ താബിഉകൾക്ക് അതെത്തിച്ചു കൊടുത്തു.
സഹോദരങ്ങളെ, അവരിൽ നിന്ന് മദ്ഹബിന്റെ ഇമാമുമാർ അത് ക്രോഡീകരിച്ചു വെച്ചു. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആശയം, സ്വഹാബത്ത് പകർത്തിയെടുത്ത ആശയം, താബിഉകൾ പഠിച്ച ആശയം, തബഉ താബിഉകൾ എത്തിച്ചു കൊടുത്ത ആ ആശയങ്ങൾ മദ്ഹബിന്റെ ഇമാമുമാർ അതൊന്ന് ക്രോഡീകരിച്ചു വെച്ചു. ആ ക്രോഡീകരണത്തിന്റെ പേരാണ് മദ്ഹബുകൾ എന്നത്. ആ മദ്ഹബിന്റെ ഇമാമുമാരിലൂടെ മറ്റ് അയിമ്മത്തുകളിലൂടെ സച്ചരിതരായ മുൻഗാമികളിലൂടെ കൈമാറി കൈമാറി കിട്ടിയ മഹിതമായ ആദർശങ്ങൾക്കാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഈ പതിനാല് നൂറ്റാണ്ട് കാലത്തെ മഹിതമായ പാരമ്പര്യത്തെ അവഗണിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്കെത്തിച്ചു തന്ന ആ മഹത്തായ ഗുരുപരമ്പരയെ അവഗണിച്ചുകൊണ്ട് അവരൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണെന്നും അവർക്കൊന്നും ഇസ്ലാമുമായി ബന്ധമില്ലെന്നും പറഞ്ഞ് ശരിയായ ഇസ്ലാം ഞങ്ങൾ പറയുന്നതാണെന്ന് പറഞ്ഞ് ഒരാൾ പരിശുദ്ധ ഖുർആൻ നിവർത്തിവെച്ച് ആ ഖുർആനിലെ ആയത്തുകൾ ഓതി പരിഭാഷകൾ നോക്കി ഇതാണ് ശരിയായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത ആശയങ്ങളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, സ്വഹാബത്തിലൂടെ, താബിഉകളിലൂടെ, തബഉ താബിഉകളിലൂടെ, മദ്ഹബിന്റെ ഇമാമുമാരിലൂടെ, മറ്റ് അയിമ്മത്തുകളിലൂടെ, സച്ചരിതരായ മുൻഗാമികളിലൂടെ കൈമാറി വന്ന ആ ആദർശങ്ങൾ, ആ വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, ആചാരങ്ങൾ അവർക്കാണ്, അവക്കാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇതാണ് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യ യോഗ്യമായ മതം ഇസ്ലാമാണെന്ന് പറഞ്ഞ് പറയുന്നത് ഈ ഇസ്ലാമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൻ്റെ മറ്റൊരു പേരാണ് സുന്നത്ത് ജമാഅത്ത് എന്നത്. ഈ പാരമ്പര്യ ഇസ്ലാമിന്റെ നാമമാണ്, അതിൻ്റെ മറ്റൊരു പേരാണ്, പര്യായ പദമാണ് സുന്നത്ത് ജമാഅത്ത്. അതിന് അതിൻ്റെ അത് ഉൾക്കൊള്ളുന്ന അതിൻ്റെ വാഹകർക്ക് പറയും അഹ്ലുസുന്നത്തി വൽ ജമാഅ. നമ്മുടെ നാടൻ ഭാഷയിൽ പറയും സുന്നികൾ അല്ലെങ്കിൽ സുന്നി എന്നൊക്കെ പറയുന്നത് ഈ പാരമ്പര്യ ഇസ്ലാമിക ആദർശങ്ങൾ, ആശയങ്ങൾ അംഗീകരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പാരമ്പര്യ ഇസ്ലാമിക ആശയങ്ങളും ആദർശങ്ങളും അതുമാത്രമാണ് അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ മതം. അത് മാത്രമാണ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി. അതുമാത്രമാണ് ഋജുവായ പാത, നേർവഴി എന്നൊക്കെ നമ്മൾ പറയുന്നത് അതേക്കുറിച്ചാണ്. ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, തിരുവചനങ്ങൾ ഹദീസുകളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹയിലെ വിശുദ്ധമായ വാക്യം നമുക്കറിയാമല്ലോ. അഞ്ചു വക്ത് നിസ്കാരങ്ങളിൽ പതിനേഴ് തവണയായി നിർബന്ധമായും നമ്മൾ പറയേണ്ടുന്ന ഒരു വചനമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചതാണ്. ആ പ്രാർത്ഥന നിങ്ങൾ നിർവഹിക്കണം. എന്താണത്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, ഞങ്ങളെ നീ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരണമേ. എന്താ ഈ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ? നേർവഴി എന്നാണ് അതിൻ്റെ നേരായ അർത്ഥം. മതങ്ങളുടെ പേരിൽ ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങളിൽ നിന്ന് ശരിയായ മതം ഇസ്ലാം മതത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിക്കണേ. ഇസ്ലാം മതത്തിന്റെ പേരിൽ തന്നെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, ഒരുപാട് ആദർശങ്ങളുണ്ട്. അതിൽ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ശരിയായ ആ ആശയത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തിത്തരണമേ. ഇതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ശരിയായ പാതയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തിത്തരണേ അല്ലാ. നമ്മളെല്ലാ നിസ്കാരത്തിലും പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അവിടെയും ഒരു ചോദ്യം വരികയാണ്. അല്ല, സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന പാത, ആ മാർഗം അതേതാണ്? അത് ഓരോരുത്തരും അവകാശപ്പെടുന്നുണ്ടല്ലോ, ഞങ്ങളാണ് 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 എന്ന്. അതുകൊണ്ട് ഏതാണ് ആ പാത, സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി ഏതാണ് എന്ന ചോദ്യത്തിന്റെ മറുപടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ തൊട്ടടുത്ത വചനത്തിൽ നമ്മെ പഠിപ്പിച്ചു. സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത് ഏതാ? അത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. അല്ലാഹു പഠിപ്പിക്കുകയാണ്. എന്താണ് അതിൽ പറയുന്നത്? സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി എന്ന് പറയുന്നത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച മഹാത്മാക്കളുടെ വഴിയാണത്. നോക്ക് നിങ്ങൾ, ഖുർആൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം വളരെ വ്യക്തമായി ഏതൊരാൾക്കും തിരിയുന്ന രൂപത്തിൽ വിശദീകരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് പോകുന്ന പാത ഏതാ? അത് സിറാത്തുൽ അൻഅംത അലൈഹിം. അല്ലാഹു അനുഗ്രഹിച്ച മഹാത്മാക്കളുടെ വഴിയുണ്ട്. ആ മഹാത്മാക്കളുടെ മാർഗമാണ്, വഴിയാണ്. ആ മഹാത്മാക്കൾ കാണിച്ചു തന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതാണ് സ്വർഗത്തിലേക്ക് പോകുന്ന വഴി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് വിശദമായി നമ്മെ പഠിപ്പിച്ചു തരികയാണ്, നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര വ്യക്തമാണിത്. സ്വർഗത്തിലേക്ക് പോകുന്ന വഴി ഏതാണ് എന്ന ചോദ്യത്തിന്റെ മറുപടിയിൽ അള്ളാഹു പറയുന്നത് സിറാത്തുൽ ഖുർആനി വസ്സുന്ന, ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗം എന്നല്ല. എന്തേ ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗം? ഖുർആനും സുന്നത്തുമാണല്ലോ മുസ്ലിമീങ്ങളുടെ അടിസ്ഥാന പ്രമാണം. അത് ശരിയാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ബിദ്അത്തുകാർക്കും പറയാം, ഞങ്ങൾ ഖുർആന്റെ ആളുകളാ, ഞങ്ങൾ സുന്നത്തിന്റെ വാഹകരാ, ഞങ്ങൾ ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാ, ഞങ്ങൾ തൗഹീദിലേക്ക് സ്വർഗത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും അവകാശവാദവുമായി രംഗത്തു വരാം. അതുണ്ടാവാൻ പാടില്ല. ഏതൊരാൾക്കും സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന അസ്സിറാത്തുൽ മുസ്തഖീം ഏതാണെന്ന് അറിയണം, മനസ്സിലാക്കണം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ആ ഖുർആനും സുന്നത്തും നേരിൽ കാണുകയും അത് പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ജീവിക്കുന്ന പതിപ്പുകളായി കഴിഞ്ഞു പോവുകയും ചെയ്ത മഹാരഥന്മാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ മഹാത്മാക്കൾ അതാരാ? സൂറത്തുൻ നിസായിൽ അല്ലാഹു പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. അല്ലാഹു അനുഗ്രഹിച്ചവർ അതാരാ? മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അമ്പിയാക്കൾ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, നമ്മൾ മഹാത്മാക്കൾ എന്ന് നമ്മൾ പറയുന്ന അവരുടെ മാർഗമാണ് ശരിയായ മാർഗം. അവർ ഖുർആനും സുന്നത്തും പഠിച്ചവരാണ്, അത് മനസ്സിലാക്കിയവരാണ്, അത് യഥാവിധി ഉൾക്കൊണ്ടവരാണ്, അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയവരാണ്. അതുകൊണ്ട് അവരുടെ മാർഗം, അവരുടെ ആശയം, അവർ പഠിപ്പിച്ച ആദർശങ്ങൾ, അവർ പഠിപ്പിച്ച വിശ്വാസങ്ങൾ, അവർ കാണിച്ച ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, അതാണ് ശരിയായ ഇസ്ലാം, അതാണ് സ്വർഗത്തിലേക്ക് പോകുന്ന വഴി എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ മാർഗത്തിനാണ് ഈ മഹാത്മാക്കൾ കാണിച്ചു തന്ന മാർഗം, അതേ പാരമ്പര്യ ഇസ്ലാം, അതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ആളുകൾക്ക് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയും. സുന്നികൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് അവരെ കുറിച്ചാണ്.
അതുമാത്രമേ സ്വർഗത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആനാണ് പഠിപ്പിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊന്നുകൂടി വിശദീകരിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. അവിടെ നിന്ന് പറഞ്ഞു, ഈ ബനു ഇസ്രായേലർ സമൂഹം എഴുപത്തിരണ്ട് വിഭാഗമായി തീർന്നിട്ടുണ്ട്. എന്നാൽ വസതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന ഫിർഖ, എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി തീരും. കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ, അതിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ്, ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നവർ എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര വ്യക്തമാണിത് റസൂലുള്ള പറയുകയാണ്. സതഫ്തരിഖു ഉമ്മത്തി, എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകും, അതിൽ എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാകുന്നു എന്നാണ്. ഏതാണ് എന്റെ ഉമ്മത്ത്? ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹദീസ് വ്യാഖ്യാതാക്കൾ പറഞ്ഞു, ആ ഉമ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഉമ്മത്തു ഉമ്മത്തുൽ ഇജാബയാണ്. ഉമ്മത്തുൽ ഇജാബ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിലും റസൂലിലും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കക്ഷികൾ. ഞങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് അംഗീകരിക്കുന്നവരാണ്, എന്ന് പറയുന്നവരാണ്, ഞങ്ങൾ നിസ്കരിക്കുന്നവരാണ്, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണ്, ഞങ്ങൾ റസൂലിന്റെ അനുയായികളാണ്, ഞങ്ങൾ പള്ളി ഉണ്ടാക്കുന്നവരാണ്, ഞങ്ങൾ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാണ്, ഞങ്ങൾ ഖുർആൻ ഓതുന്നവരാണ്, ഞങ്ങൾ താടി വെക്കുന്നവരാണ്, ഞങ്ങൾ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുന്നവരാണ് എന്ന് പറയുന്ന ആളുകൾ അവരാണ് എഴുപത്തിരണ്ട് വിഭാഗമായി തീർന്ന് കുല്ലുഹും ഫിന്നാർ, നരകത്തിൽ പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നോക്ക് നിങ്ങൾ, അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്നവരും നരകത്തിലേക്ക് പോകുന്നവരെയും റസൂലുള്ളാഹി നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. നരകത്തിൽ പോകുന്ന ആളുകൾ അവർ ചില്ലറക്കാരൊന്നുമല്ല, അവർ നിസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ഷഹാദത്ത് കലിമ ചൊല്ലുന്നവരാണ്, പള്ളിയുണ്ടാക്കുന്നവരാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. നമ്മളെക്കാൾ വേണമെങ്കിൽ ഒരു പടി മുന്നിൽ ഇബാദത്തുകളെ കൊണ്ട് കൂടുതൽ മുന്നിൽ നിൽക്കുന്നവരാണ്. പക്ഷേ എന്തു ചെയ്യാൻ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, കുല്ലുഹും ഫിന്നാർ, അവരൊക്കെയും നരകത്തിലാകുന്നു. എന്താ കാരണം? അവർ നിസ്കരിക്കാത്തത് കൊണ്ടല്ല, നോമ്പനുഷ്ഠിക്കാത്തത് കൊണ്ടല്ല, കർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ടല്ല, അവരുടെ വിശ്വാസം ക്ലിയർ അല്ല, അതുകൊണ്ട് അവർ നരകത്തിലേക്ക് പോകുന്നു.
സഹോദരങ്ങളെ, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോകുമെന്ന് തങ്ങൾ പറഞ്ഞല്ലോ, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് ആ ഒരു വിഭാഗം നബിയെ? സ്വർഗത്തിലേക്ക് പോകുന്ന കക്ഷികൾ ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാ, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബികളും നിലകൊണ്ട മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാരോ അവരാണ് സ്വർഗത്തിലേക്ക് പോവുക. മറ്റൊരു റിപ്പോർട്ടിൽ ഹാഫിള് അബുൽ ലൈസി സമർഖന്ദി തന്റെ കിതാബു തംബീഹിൽ പറഞ്ഞു, ഖാല ഹും അഹ്ലുസുന്നത്തി വൽ ജമാഅ. സ്വർഗത്തിലേക്ക് പോകുന്നവരാരാ? അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാകുന്നു. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിൻ ഗസാലി തങ്ങൾ ഈ ഹദീസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം അബുൽ ഫത്തഹ് ഷഹ്റസ്താനി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണെന്ന് പഠിപ്പിക്കുന്നത് ആരാ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ചില ആളുകൾക്ക് ഒരു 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 തോന്നലുണ്ട്, ഒരു ധാരണ, ഇസ്ലാം എന്ന് പറയും മുസ്ലിം എന്ന് പറയുന്നല്ലാതെ സുന്നി അഹ്ലുസുന്ന ഇതൊക്കെ സമസ്ത വന്നതിന് ശേഷം ഉണ്ടായ പേരാണ് എന്നൊക്കെ ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. അള്ളാഹുവിന്റെ റസൂലാണ് ഇത് പഠിപ്പിച്ചത്. സ്വർഗത്തിൽ പോകുന്നവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാകുന്നു. സഹോദരങ്ങളെ, ആ കാര്യം ഈ രാജ്യത്തുള്ള ജനങ്ങളോട് ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നതിന് വേണ്ടിയാണ് സമസ്തയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ നൂറാം വാർഷികം നമ്മോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ മുസ്ലിമീങ്ങളോട് പ്രത്യേകമായും അല്ലാത്തവരോട് പൊതുവായും ഇക്കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ ആവർത്തിച്ച് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അഹ്ലുസുന്ന വൽ ജമാഅത്ത് മാത്രമാണ് യഥാർത്ഥ ഇസ്ലാം, അത് മാത്രമേ സ്വർഗത്തിലേക്ക് പോവുകയുള്ളൂ.